Hello friends, Nichuzz Dream World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലുള്ള Peralassery ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒരു കമൻറ്റ് ഇടാം. അപ്പം എന്തിനാ വൈകുന്നത്, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഈ അമ്പലത്തിനെ കൂടുതൽ ആകർഷിക്കുന്നത് ഈ കുളമാണ് കേട്ടോ. നല്ല ഭംഗിയിലാണിത് പണിതിട്ടുള്ളത്. ആ പച്ച വെള്ളമൊക്കെ കാണാൻ എന്തൊരു സുഖമല്ലേ. പിന്നെ ഈ കുളത്തിൽ തന്നെ കുറേ മീനുകളുണ്ട്, പലതരം നിറത്തിലുള്ള മീനുകളുണ്ട്. ക്യാമറയിൽ എത്രത്തോളം ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് ഇതിനൊക്കെ കാണാനായിട്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുളത്തിലിറങ്ങി കാലും മുഖവുമൊക്കെ കഴുകി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ അമ്പലത്തിന്റെ ഉൾഭാഗം. നല്ല വിശാലമായ സ്ഥലമാണ്. സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പിന്നെ ഇവിടുത്തെ സർപ്പാരാധനയ്ക്കും നല്ല പ്രാധാന്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ നിവേദ്യപ്രസാദമൊക്കെ വാങ്ങിട്ടോ. ഇവിടെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് മുന്നിലായി ഒരു വലിയ അരയാൽ മരം കാണാം. ആ മരത്തിന് നല്ല പഴക്കമുണ്ട്. ശബരിമലയിലൊക്കെ പോയി വന്ന ഭക്തർ മാലയൊക്കെ അതിൽ ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ അയ്യപ്പ ക്ഷേത്രം. ഇവിടെ തൊഴാനെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം മഴയൊക്കെ പാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ക്യാമറയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, നിലത്തൊക്കെ വെള്ളം കാണുന്നില്ലേ, മഴയൊക്കെ പാറാൻ തുടങ്ങി. പക്ഷേ അധികം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സമാധാനത്തിൽ തന്നെ തൊഴുതിട്ട് വരാനായിട്ട് പറ്റി.
ഫ്രണ്ട്സ്, ഇതിനടുത്ത് തന്നെ ഒരു മഹാവിഷ്ണു ക്ഷേത്രം കൂടി ഉണ്ടായിരുന്നു. മുൻപ് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ഈ അമ്പലത്തിൽ പോയിട്ട് തൊഴുതു. ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. ഈ അമ്പലത്തിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു വൈബ് കിട്ടി. ഒരു തണുത്ത ഇളങ്കാറ്റ് വന്ന് നമ്മളെ തലോടുന്ന പോലുള്ളൊരു ഫീല്. ഫ്രണ്ട്സ്, നിങ്ങളാരെങ്കിലും Peralassery ക്ഷേത്രത്തിൽ വരുന്നുണ്ടെങ്കിൽ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കയറാൻ മറക്കല്ലേ. നല്ല ചൂടുള്ള പയറുകഞ്ഞിയും പയറുകറിയും പായസവും ഒക്കെ കഴിച്ച് വയറും മനസ്സും നിറച്ച് ഞങ്ങൾ അവിടുന്ന് യാത്രയായി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.